ഇന്ന് രാവിലെ ഞാൻ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരിടപ്പത്തിനകത്ത് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പലതരത്തിൽ ഉപ്പുമാവ് ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഞാനൊരു എളുപ്പപ്പണിയാണ് ചെയ്യണത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നീട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കും. ഇത് രണ്ടും മാറ്റി വെക്കട്ടെ. ഇപ്പോൾ ഏകദേശം ചൂടായിട്ടുണ്ടാവും. ആ എണ്ണയൊന്ന് അലുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അലിഞ്ഞ് വരുമ്പോഴത്തേക്കും കുറച്ച് കടുക് പൊട്ടിക്കാം. ഉഴുന്നുപരിപ്പ് വേണമെങ്കിൽ പൊട്ടിക്കാം കേട്ടോ, പക്ഷെ ഞാൻ പൊട്ടിക്കുന്നില്ല. ഉഴുന്നുപരിപ്പൊക്കെ പൊട്ടിച്ചാൽ നല്ലതാണ്, ടേസ്റ്റാണ്. കടുക് പൊട്ടിച്ച് ഇതിനകത്തേക്ക് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? പച്ചമുളകും അല്ലല്ല സവോള ആദ്യം ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുത്ത് സവോള ഏകദേശം ഒരു മൂപ്പായി വരുന്നുണ്ട്. അപ്പം ആ സമയത്ത് നമുക്കതിനകത്തേക്ക് പച്ചമുളകും ഇഞ്ചി പച്ചമുളകും ഇഞ്ചി ഇട്ട് അതൊന്ന് ആയി വരുമ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് ഇത് ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. ഈ റവയില്ലേ, ഇത് പച്ചറവയാണ്, വറുത്തിട്ടില്ല ഇത്. ഈ റവ ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് റവ നന്നായി മൂക്കി വറുത്തെടുക്കും. കാണുന്നുണ്ടല്ലോ അല്ലേ? നന്നായി വറുക്കട്ടെ. നന്നായി ചുമന്ന കളർ, ഏകദേശം ഒരു കളർ വ്യത്യാസം വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു കളർ വ്യത്യാസം വരുമ്പോഴത്തേക്കും നമുക്കത് അടപ്പത്തുനിന്ന് മാറ്റണ്ട. നമുക്ക് കുറച്ച് വെള്ളവും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. ഇനി നമുക്കിതിനകത്തേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കയ്യിലേക്ക് ആവിയടിക്കുന്നു. കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം വെള്ളം. നന്നായിട്ട് ഇളക്കുക.
ഈ ക്യാരറ്റ് ഒക്കെ ഇടണം എന്നുള്ളവർക്ക് ഇടാൻ കേട്ടോ. പക്ഷെ ഞാൻ ക്യാരറ്റൊന്നും ഇട്ടിട്ടില്ല. ഒരു ഇത്തിരി ക്യാരറ്റ് ഇവിടെ ഇരിപ്പുള്ളൂ, അതെനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ വേണ്ടവർക്ക് ഇട്ടാൽ മതിയേ. ഞാൻ കറിയൊന്നും ഉണ്ടാക്കുന്നില്ലെന്നത് കാരണം കുറച്ച് തേങ്ങ ഇടുന്നത്. കണ്ടോ? ഇനി ഇതൊന്ന് നമുക്കിങ്ങനെ നമ്മൾ തട്ടിപ്പൊത്തി വെക്കണമെന്ന് പറയില്ലേ, അതായത് ഇതേ ഇങ്ങനെ കാണിച്ചു തരാം. ദേ എല്ലാം കൂടി എടുത്തിട്ടൊന്നിങ്ങനെ കണ്ടോ, തട്ടിപ്പൊത്തി വെച്ച് അതിൻ്റെ പുറത്തേക്ക് സ്വല്പം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊരു മൂടിയിട്ട് മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അതെ, ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് സെറ്റാവും. അപ്പോൾ നമുക്ക് എടുക്കാം. എടുക്കുമ്പോഴത്തേക്കും നല്ല വിട്ട് വിട്ട് കിടക്കുന്ന ഉപ്പുമാവാവും. കണ്ടോ ഉപ്പുമാവ് കണ്ടോ, നല്ല നല്ല വെറു വെറ വെറാന്ന് കിടക്കുന്ന കണ്ടോ ഉപ്പുമാവ്. ഇനി വല്ല കട്ടകളുണ്ടെങ്കിൽ നമുക്കൊന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. കണ്ടോ? നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.